ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനുള്ളത് മഞ്ചേരി നാസിയയിലാണ് കേട്ടോ. എന്താണ് ഈ നാസിയയിലെ പ്രത്യേകത? സത്യം പറഞ്ഞാൽ ഡ്രസ്സുകൾ വെറുതെ കൊടുക്കും പോലെ കൊടുക്കുന്നുണ്ട് എന്ന് കേട്ടിട്ട് വന്നാണ് ഞാനും. മുമ്പ് കോട്ടക്കൽ സീനത്ത് വീഡിയോ ഇട്ടതും ഇതുപോലെ തന്നെ. പക്ഷെ സീനത്തിൽ ഓഫർ ഉണ്ടായിരുന്നെങ്കിലും കളക്ഷൻസ് ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് എന്റെ വീഡിയോ കണ്ടു പോയവർക്ക് ഓഫർ കാണാൻ പറ്റി, പക്ഷെ കളക്ഷൻസ് ഇല്ലായിരുന്നു. അത് സീനത്തിലെ ഒരു ബാഡ് മൈനസ് പോയിന്റ് തന്നെയാണ്. എന്നാൽ ഇവിടെ അങ്ങനെ സംഭവിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അത്രയേറെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഇവിടുത്തെ ഒരു പ്രത്യേകത കൂടി പറയുകയാണെങ്കിൽ വളരെ വിലക്കുറവിലാണ് സാധനങ്ങൾ കൊടുക്കുന്നതെങ്കിലും ക്വാളിറ്റിയിൽ യാതൊരു വിധ കോംപ്രമൈസും ഇല്ല. ഈ നാസിയ നിങ്ങളെ നിരാശപ്പെടുത്തില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്നാ വരി, നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം.
കുഴപ്പമില്ല, എനിക്കിപ്പോ ഇതോ, ഇത് ത്രീ പീസ് സെറ്റ്.
ഇതിനൊക്കെ എന്താ വില?
മഞ്ചേരി നാസിയയിലെ ഏറ്റവും കിടിലൻ ഓഫർ ആട്ടോ. ത്രീ പീസ് സെറ്റ് ആണത്.
ചുരിദാർ സെറ്റാണ്.
ചുരിദാർ സെറ്റ് ആണ് ഇത്. ഇതിന്റെ വില കേട്ടാൽ ഞെട്ടിപ്പോകും. വെറും 190 രൂപയായിട്ട് കൊടുക്കണത്. 190-നാണ് നമ്മളിത് കൊടുക്കണത്.
190.
ടോപ്പ്, ഷോള്, പാന്റ്, ഇത് മൂന്നും കൂടി കൂടിയിട്ട് 190 ഓൺലി. 190 രൂപയ്ക്കാണ് കൊടുക്കേണ്ടത്.
190 രൂപ.
ആ, 190. അതിൽ ഇഷ്ടംപോലെ കളേഴ്സ് അവൈലബിൾ ആണ്. ഇതാണ് കളർ.
ഇതൊക്കെ കയ്യിൽ പറ്റാണല്ലേ?
ഇതെല്ലാം അതിൽ പെട്ടതാണ്. എല്ലാം ഫ്രീ സൈസ് ആണ്. നോക്കിക്കോളൂ, എല്ലാം ഫ്രീ സൈസ് ആണ്. വെറും 190 രൂപയ്ക്കാണ് ത്രീ പീസ് സെറ്റ് കേട്ടോ. ഇതാ ഷോൾ, ഇതാ ഷോൾ, നല്ല ഭംഗിയുള്ള ഷോളാണ് ഇതാ. ഇതാണോ?
ആ, വലിപ്പമുണ്ട് അത്യാവശ്യം.
ആ, നല്ല അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. പിന്നെ അതിന്റെ ബോട്ടം തന്നെ പാന്റ് ഇതാ, അത്യാവശ്യം നല്ല ഫ്രീ സൈസ് ആണ്. ഫ്രീ സൈസ് പാന്റുകൾ.
ഇതൊക്കെ കളക്ഷൻ ഒരുപാടുണ്ടോ?
ഇത് ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ഇപ്പൊ നല്ല മൂവിംഗ് ഉള്ള ഐറ്റംസ് ആണ്. വെറും 190 രൂപയ്ക്ക്. സ്റ്റിച്ചിങ് ചാർജ്, നമ്മൾ തുണി എടുക്കാനും കൂടി ഇതിനേക്കാളും പൈസ വരും.
തരാം.
ഒരു ചുരിദാർ സെറ്റ് അടിക്കാനുള്ള തുണി വാങ്ങുമ്പോൾ ഇതിനേക്കാളും വില വരും. സ്റ്റിച്ചിങ് ചാർജോ ആണെങ്കിലും ഇതിനേക്കാളും വരും. 190 എന്തായാലും അടിച്ച് കിട്ടില്ല. 190 രൂപയ്ക്ക് ചുരിദാർ സെറ്റ് കൊണ്ടുപോകാം. ഈ 190-ന് 3 പീസ് സെറ്റ് ഇല്ലേ? ത്രീ പീസ് സെറ്റ് പുറമെ നമ്മൾ ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡുകളുടെ ത്രീ പീസ് സെറ്റുകളുണ്ട് 390 മുതൽ. ഇതിൽ XL, 2XL, 3XXL, 4XL ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ പ്രമുഖ ബ്രാൻഡ് കാവ്യ, കോട്ടൺ പ്ലസ്, അങ്ങനെ എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെ സാധനങ്ങളുണ്ട്. 390 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഇതിൽ എല്ലാ കളറുകളും അവൈലബിൾ ആട്ടോ. ഇതിൽ വലിപ്പത്തിന് പ്രശ്നമില്ല. XXL എത്ര തടിയുള്ള ആൾക്കാർക്കും നമ്മുടെ അടുത്ത് സൈസ് അവൈലബിൾ ആണ്. XXL, XXXL, 4XL, 5XL എല്ലാം അവൈലബിൾ ആണ്. നല്ല കോട്ടൻ്റെ ഉണ്ട്, ജയ്പൂർ കോട്ടൺ ഉണ്ട്. ജയ്പൂർ കോട്ടൻ്റെ നല്ല തുണികളുണ്ട്. ജയ്പൂർ കോട്ടൻ്റെ 390 മുതൽ സ്റ്റാർട്ടിംഗ് ആണ് ജയ്പൂർ കോട്ടൻ്റെ. ഇത് ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് ജയ്പൂർ കോട്ടന്റെ കാണിച്ചു തന്നില്ലേ? ഇനി നമ്മൾ പാർട്ടി വെയർ കാണിച്ചു തരാം. ഈ പാർട്ടി വെയർ നമ്മളിതൊരു 800 സംതിങ് മുതൽ സ്റ്റാർട്ടിംഗ് ആട്ടോ. ഞാൻ പ്രത്യേകം പറഞ്ഞാൽ ഇതിന്റെ വില നല്ല 800 സംതിങ് മുതൽ നമ്മൾ പാർട്ടി വെയർ 800, 1000, 1500 രൂപ നല്ല പാർട്ടി വെയറുകൾ സ്റ്റാർട്ടിംഗ് ആണ്. ഞാൻ പറഞ്ഞ 390 മുതൽ ജയ്പൂർ കോട്ടന്റെ നല്ല XXXL, 4XL, അതേമാതിരി തന്നെ 800, 900, 1000 റേഞ്ചിൽ നല്ല പാർട്ടി വെയറുകൾ, നല്ല നല്ല പാർട്ടി വെയറുകളുണ്ട്. നല്ല സ്റ്റോൺ വർക്ക് ഉണ്ട്, ത്രെഡ് വർക്ക് ഉണ്ട്, എല്ലാ വിധത്തിലുള്ള സാധനങ്ങളും നമ്മൾ അവൈലബിൾ ആണ് കേട്ടോ. കളറുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒരു 890 മുതൽ നല്ല ഫംഗ്ഷൻ ഇടാൻ ഭയങ്കര പാർട്ടി വെയറുകൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, 890 മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ്. പാർട്ടി വെയർ നല്ല ഗ്രാൻഡ് പാർട്ടിക്കൊക്കെ ധരിക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ളത്.
ഇതൊക്കെ എന്താ വില?
ഇതിന്റെ വിലയാ? ഇതിന്റെ വില കേട്ടാ നിങ്ങൾ ഞെട്ടിപ്പോവും. ഇത് ഈ തുണികൾ നോക്കി ഒന്ന് പിടിച്ച് നോക്കിയ തുണികൾ എങ്ങനെയുണ്ട്? തുണികൾ എങ്ങനെ? അഭിപ്രായം പറയുന്നത് കുഴപ്പമില്ല, കുഴപ്പമില്ല എന്നുള്ളൂ.
കുഴപ്പമില്ല, നല്ല.
നല്ല തുണിയല്ലേ?
ആ, സോഫ്റ്റ്.
ഈ തുണിക്ക് നേരം മൂന്നെണ്ണത്തിന് 490 ഉറുപ്പിക ഉള്ളൂ. വെറും മൂന്ന് ടോപ്പുകൾക്ക് നല്ലതാ, നല്ല വീതിയും വലിപ്പമുള്ള ടോപ്പുകളാണ്. ഇതിന് 490 റുപ്യാണ് മൂന്നെണ്ണത്തിന് കൊടുക്കണം നമ്മൾ. വെറും 490. ഒരു ചുരിദാർ ടോപ്പ് വാങ്ങുന്ന പൈസ ആവണില്ല, അതിന് മൂന്നെണ്ണം നമ്മൾ കൊടുക്കണം കേട്ടോ. കേട്ടോ, കളറുകൾ കളി നല്ല വീതി, XXL, XXL, 4XL ഒക്കെ കൊടുക്കുന്നുണ്ട് ഇതിൽ. മൂന്നെണ്ണത്തിന് 490 കേട്ടോ. ഇത് നോക്കിക്കോളി, വീതിയുള്ള വീതിന്റെ പ്രശ്നം വരില്ല, നല്ല വീതി ഉണ്ടായിരിക്കും.
ഇതിനൊക്കെ എന്താ വില?
ഇതിന് വില, ഇത് നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ വരെയുള്ള ഒരു ഓഫർ ആട്ടത്. ഇതിന് ഒന്നിന് വെറും 49 റുപ്യ ഉള്ളൂ ടോപ്പിന് വില. വെറും 49 രൂപ. 49 രൂപയ്ക്കാണ് ടോപ്പുകൾ. ഇതിൽ വലുതും ചെറുതൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ടോപ്പ് വേണ്ടത് ചെറിയ ടോപ്പാണ്. ഇത് വലിയ ടോപ്പുകൾ കാണിച്ചു തരാം. വലിയ ടോപ്പുകളുണ്ട്. എല്ലാം 49 രൂപ. 49 രൂപയ്ക്ക് എന്താ കിട്ടും? ഒരു ചായയും കടിയും കൊടുക്കുന്ന പൈസക്കാണ് ഒരു ടോപ്പ് കൊടുക്കണം കേട്ടോ. ഇവിടെ നല്ല കോട്ടന്റെ ടോപ്പുകൾ വെറും 49 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഫ്രീ സൈസിൽ 40ആണ്. ഇതൊക്കെ നിങ്ങൾ ഈ വലിപ്പമുള്ളതിനും 49 റുപ്യ കേട്ടോ. ഇതാ ഫ്രീ സൈസ് വലിയ ടോപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതാണ്. ഇതിനും 49 റുപ്യ ഉള്ളൂ. ഇതാ ഇത് 49 റുപ്യ കേട്ടോ. ഇതാ. അപ്പൊ ചെറുതും വലുതും ഉണ്ടെന്ന് പറഞ്ഞത് മഞ്ചേരി നാസിയക്ക് വേഗം പോന്നോളി. 49 റുപ്യക്ക് ടോപ്പും കൊണ്ടുപോകാം.
ഇതിനൊക്കെ എത്ര വരുന്നത്?
ഇതിനോ? ഇതിന്റെ വില നിങ്ങൾക്ക് ഒരിക്കലും നിർണ്ണയിക്കാൻ പറ്റില്ല. എത്ര വില ഉണ്ടാവും നിങ്ങൾ പറഞ്ഞേ?
ഇതിന് 100.
100 റുപ്യ നിങ്ങൾ മതിക്കുന്നില്ലേ? അതാണ് മഞ്ചേരി നാസിയന്റെ പ്രത്യേകത. ഇത് രണ്ട് ടീഷർട്ട് കൊടുക്കുന്നത് വെറും 49 റുപ്യ കേട്ടോ. രണ്ട് ടീഷർട്ട് കൊടുക്കുന്നത് വെറും 49. നിങ്ങൾ വിശ്വസിക്കാൻ പറ്റുണ്ടോ? രണ്ട് ടീഷർട്ടുകൾ വെറും 49 റുപ്യ കേട്ടോ. ഇതാ, ഏതെടുത്താലും ഞാൻ പറഞ്ഞ മുന്നേ പറഞ്ഞ ഒരു ലഘുവടിയും ചായയും കൊടുക്കുന്ന പൈസക്കാണ് രണ്ട് ടീഷർട്ട് കൊടുക്കുന്നത്. ഞാൻ വെറുതെ പറഞ്ഞല്ല, ഇത് തള്ളല്ല, നേരിട്ട് വന്ന് അനുഭവിച്ചോളി. രണ്ട് ടീഷർട്ട് കൊണ്ടുപോകാൻ വെറും 49 റുപ്യക്ക്.
ഞാൻ ചോദിച്ചാ.
ഇതിനൊക്കെ എത്ര?
ഇതാണ് നമ്മൾ ഹൈലൈറ്റ് വേറെ ഐറ്റംസ് കേട്ടോ. ഇതൊക്കെ ഒന്നിന് 300 റുപ്യ വരുന്നത്. എന്നിട്ട് പ്രൈസ് ടാഗ് കണ്ടോ? പ്രൈസ് ടാഗ് നോക്കിയാൽ ഒന്നിന് 300 റുപ്യ വരുന്ന സാധനമാണ് ഇത്. ഇത് 49 റുപ്യ കൊടുക്കുന്നത്. നല്ല ബ്രാൻഡഡ് കോട്ടൺ പാന്റുകളാണ്, വെറും 49 റുപ്യക്ക്. ഇതിൽ കോട്ടൺ പാന്റ് ഉണ്ട്, കാപ്രികളുണ്ട്, എല്ലാത്തിനും 49 റുപ്യ. അതാ കാപ്രികളുണ്ട്, നല്ല ക്വാളിറ്റിയിലെ കാപ്രികൾ. ഇതിനൊക്കെ 49 റുപ്യ. വേഗം പോരി മഞ്ചേരി നാസിയിലേക്ക്.
ഈ ക്രോപ്പ് ടോപ്പിനൊക്കെ എത്ര വില?
ക്രോപ്പ് ടോപ്പ് ഇപ്പോഴേ ടീനേജുകാരുടെ മാത്രമല്ല വലിയവർക്കും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റംസ് ആണ് ജീൻസിലേക്ക് ജഗിനിക്കൊക്കെ പറ്റുന്ന ക്രോപ്പ് ടോപ്പുകൾ. വെറും 150 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആട്ടോ. 150 രൂപ മുതൽ ക്രോപ്പ് ടോപ്പുകൾ സ്റ്റാർട്ടിംഗ് ആണ്. ഇതാട്ടോ പോപ്കോണിന്റെ ടൈപ്പ്. ഇത് വെറും 200 രൂപയുള്ളൂ. ഇത് 150. ഇതിലും ഒട്ടനവധി കളറുകളുണ്ട്, ഒരുപാട് കളറുകളുണ്ട്. ഇത് 150 രൂപയുള്ളൂ. നല്ല തുണി, അയൺ ചെയ്യേണ്ട ആവശ്യമില്ല, ചുരുങ്ങില്ല, വാഷ് ചെയ്ത കളർ പോവില്ല, നല്ല ക്വാളിറ്റി ഉള്ള വെറും 150 രൂപ. ഇത് 200 രൂപ. അതേപോലെ നല്ല വെസ്റ്റേൺ ടോപ്പുകൾ ഇതാ നല്ല അടിപൊളി വെസ്റ്റേൺ ടോപ്പുകൾ വെറും 200 രൂപ. നല്ല സെലിബ്രിറ്റികളുടെ മോഡലാണ് ഇത്. നമ്മൾ മഞ്ചേരി നാസിയിൽ വെറും 200 രൂപ കേട്ടോ കൊടുക്കണം. ഇതാണ് കൊറിയൻ ടോപ്പുകൾ. കൊറിയൻ ടോപ്പുകൾ വെറും 200 രൂപ കേട്ടോ. ഇതിന്റെ വില പുറമേ നിങ്ങൾ ചോദിച്ചാൽ മതി. ലേഡീസിന്റെ ബ്യൂട്ടികളൊക്കെ വില ചോദിച്ചാൽ മതി, എത്രയാണ് വില എന്നുള്ളത്. ഏകദേശം 1000 അടുത്ത് വില വരുന്നത്. അതാണ് നമ്മൾ മഞ്ചേരി നാസിയിൽ വെറും 200 രൂപ കൊടുക്കുന്നത്. കഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതാ. 200 രൂപ, വെറും 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് വിത്ത് ഇന്നറാണ്. ഇന്നറും ഉണ്ടാവും ഇതിന്റെ അപ്പോൾ. ഇതാ അതിന്റെ കളറുകൾ, ഒട്ടനവധി കളറുകളുണ്ട്.
ഇതൊക്കെ വിത്ത് ഇന്നർ തന്നെയാണ്.
ആ, ഇതൊക്കെ വിത്ത് ഇന്നറാണ്. ഈ മോഡലിന് ഇന്നർ ഉണ്ടാവും. ഈ ഭാഗം പോർഷൻ കവർ ചെയ്യാൻ ഇന്നർ ഉണ്ടാവും. 200 രൂപ.
മാക്സിക്കൊക്കെ എന്താ വില?
മാക്സികൾ ഹാഫ് സ്ലീവ് ടീഷർട്ട് മാക്സികൾ കേട്ടോ. ഇപ്പൊ നമ്മൾ പാന്റും ടീഷർട്ടും ഒക്കെ 49 കൊടുത്താൽ നമുക്ക് മാക്സി ഇതാ 49 റുപ്യക്ക്. ബനിയൻ ക്ലോത്തിന്റെ ഹാഫ് സ്ലീവ് മാക്സികൾ വെറും 49 റുപ്യ കേട്ടോ. ഇതാ ഒരുപാട് കളറുകളുണ്ട്. കോട്ടൺ ഉണ്ട്. കോട്ടന്റെ വേറെ വില കുറഞ്ഞ വേറെ ഉണ്ട്. കോട്ടൺ ഉണ്ട് കേട്ടോ. കോട്ടനെ കാണിച്ചു തരാൻ ഓഫറുകൾ. ഇത് വെറും 49 റുപ്യ കേട്ടോ. ഇതാ ബനിയൻ ക്ലോത്തിന്റെ നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. നല്ല ഇറക്കും വീതിയൊക്കെ ഉണ്ട് കേട്ടോ. വെറും 49 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എങ്ങനെ നിങ്ങൾ ആലോചിച്ച് നോക്കി. നിങ്ങൾ എങ്ങനെ നോക്കിയാൽ ലാഭമാണ്. 49 റുപ്യ. കോട്ടൺ മാക്സി ഉണ്ട് കേട്ടോ. ഇതാ കോട്ടൺ മാക്സി ചോദിച്ചില്ല നിങ്ങൾ. അപ്പൊ കോട്ടൺ മാക്സി ഓഫറിലുണ്ട്. കോട്ടൺ മാക്സിന്റെ കോംബോ ഓഫറിൽ ഒന്നെടുക്കുമ്പോൾ 200. മൂന്നെണ്ണം എടുക്കാം. ഇഷ്ടമുള്ള മൂന്ന് കളറുകൾ തിരഞ്ഞെടുക്കാം. ഇഷ്ടമുള്ള മൂന്നെണ്ണം എടുക്കട്ടോ. മൂന്നെണ്ണം എടുക്കുമ്പോൾ വില കയറണ്ടേ? മൂന്നെണ്ണം എടുക്കുമ്പോൾ വെറും 490 റുപ്യ കേട്ടോ. ഇതാ മൂന്ന് കോട്ടൺ മാക്സികൾ എടുക്കുമ്പോൾ, നല്ല വീതിയും വലിപ്പമുള്ള മൂന്ന് കോട്ടൺ മാക്സി എടുക്കുമ്പോൾ വെറും 490 റുപ്യുള്ളൂ. ഇതാ ഇതിന്റെ വീതി വലിപ്പം നോക്കിക്കോളി. വലിപ്പമുണ്ട്, നല്ല വീതിയുണ്ട്, ലെങ്ത്തിന് എല്ലാം ഉണ്ട്. 490 റുപ്യ കേട്ടോ. 490-ലല്ല, അതിൽ കുറഞ്ഞത് നമ്മൾ അഞ്ചര നാസിയിൽ അവൈലബിൾ കേട്ടോ. അത് മൂന്നെണ്ണത്തിന് 390. ഒന്നിന് 150 രൂപ കേട്ടോ. ഒന്നിന് 150 രൂപ. ഇതിന്റെ വീതി വലിപ്പം നോക്കിക്കോളി. ഇതിൽ മൊത്തം ഇത്രയും ഇതാ, ഈ കളേഴ്സ് ഒക്കെ വേണം. മൂന്നെണ്ണം 390. ഒന്നെടുക്കുമ്പോൾ 150. ഇതും കോംബോ ഓഫറാണ്. മഞ്ചേരി നാസിയിൽ അധികം കോംബോ ഓഫർ ഭയങ്കര ലാഭമായിട്ട് എടുക്കുമ്പോൾ. ഞാൻ പറയുന്നതല്ല, നിങ്ങൾക്ക് എങ്ങനെയാ ഫീൽ ചെയ്യണത്? ഒന്നിന് ഇത്ര വീതി വലിപ്പമുള്ളതാണ്. മാക്സ് എടുക്കുമ്പോൾ നമുക്ക് ഷാളും കൂടി വേണമല്ലോ. നല്ലതാണ്. ഇതിന്റെ വലിപ്പം നോക്കി നിങ്ങൾ. ഇത്രയും വീതിയും പിന്നെ നീളമുള്ള ഷാളിന് വെറും 100 രൂപയുള്ളൂ കേട്ടോ മഞ്ചേരി നാസിയയിൽ. ഇത് നോക്കിക്കോ മക്കളെ, ഇഷ്ടം പോലെ കളറുകൾ. ഇതാ അങ്ങോട്ട് നോക്കിക്കോളൂ. വെറും 100 രൂപ മാത്രമേ ഉള്ളൂ കേട്ടത്. ഇതാ വലിപ്പമില്ല, ഓഫറിലാണ് വെച്ചിട്ട് വീതി വലിപ്പം കുറവുണ്ടാവില്ല. നല്ല വീതി വലിപ്പമുള്ള സാധനമാണ്. വെറും 100 രൂപ. വേഗം കയറി വന്നോളി. സാധനം സ്റ്റോക്ക് പരിമിതമാണ്. ഈ സാധനങ്ങളൊക്കെ വേഗം വന്നോളി സ്റ്റോക്കുകൾ.
കോട്ടന്റെ ഫാൻസി മാക്സികൾ നമ്മൾ അവൈലബിൾ. നമ്മൾ ഹോൾസെയിൽ വിലക്കാണല്ലോ 230, 240 റേഞ്ചിൽ നല്ല ക്വാളിറ്റി. ഇത് പുറമെ ഒരു 250, 300 രൂപ കൊടുക്കുന്ന സാധനങ്ങൾ നമ്മൾ 230, 240-നൊക്കെ നമ്മൾ കൊടുക്കണ്ടോ. കോട്ടൺ ഫാൻസി മാക്സികളെ കേട്ടോ, നല്ല ഭംഗിയുള്ള സാധനം. അതിലൊക്കെ മോഡലുണ്ട്, കോട്ടന്റെ നല്ല മോഡലുണ്ട്. പ്രിന്റുകൾ 230, 240 റേഞ്ചിൽ നല്ല ഹോൾസെയിൽ ഉണ്ട്. പുറമെ നല്ല വില വരുന്ന സാധനം, നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ആണിത്. നല്ല ഹൈ ക്വാളിറ്റിയുള്ള കോട്ടൺ ആണ്. ഇതാ 230, 240 റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതിന്റെ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട് ഇവിടെ. മഞ്ചേരി നാസിയിൽ റണ്ണിങ് മെറ്റീരിയൽ, റണ്ണിങ് മെറ്റീരിയലിന്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. 10 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. 10, 20, 30 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് റണ്ണിങ് മെറ്റീരിയൽ. നോക്കിക്കോളി, ഇതൊക്കെ തന്നെ 10, 20, 30, 40, 50 ആ റേഞ്ചിലുള്ള സാധനങ്ങൾ കേട്ടോ. കുട്ടികൾക്ക് തയ്ച്ച് പഠിക്കാൻ ഫ്രോക്ക്, ഗൗൺ ഒക്കെ അടിക്കാൻ പറ്റിയ എല്ലാ സാധനവും 10, 20, 30 റേഞ്ചിലെ സാധനങ്ങൾ അവൈലബിൾ ആണ്. ഇഷ്ടം പോലെ ഉണ്ട് സാധനങ്ങൾ കേട്ടോ. ഇതൊക്കെ പല പല റേഞ്ചിലാണ്. 10 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. 10, 20, 30 അങ്ങനെ വേണമെങ്കിൽ കാണിച്ചു കൊടുത്തോളൂ. ഇതൊക്കെ തന്നെ ദാ ഈ ഭാഗത്തുണ്ട്. ദാ അവിടെ അതെല്ലാം അങ്ങനെ പല റേഞ്ചിലും വരുന്നത്. വളരെ തുച്ഛമായ വിലക്കാണ് അതെല്ലാം കൊടുക്കുന്നത് കേട്ടോ. 10, 20, 30, 40 ആ റേഞ്ചിലാണ് കൊടുക്കുന്നത്. വളരെ കുറഞ്ഞ വിലക്ക് പല വിധത്തിലുള്ള വില തന്നെയാണ് കേട്ടോ. ഇതാ ഇത് മലപ്പുറത്ത് നല്ല മഞ്ചേരിയിലെന്നല്ല ആർക്കും കൊടുക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. ലഹങ്ക ചോളിയൊക്കെ അടിക്കാൻ പറ്റിയ ഇത് ലഹങ്കയാണ് വരുന്നത്. വെറും 100 റുപ്യ. അതിന്റെ വില കേട്ടാൽ ഞാൻ നോക്കിക്കോളൂ, ഫുൾ വെറും 100 റുപ്യ കേട്ടോ. വെറും 100 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. ഒട്ടനവധി കളറുകളുണ്ട്. ഷാളും മൊത്തം സെറ്റാണ് നമ്മൾ 100 റുപ്യക്ക് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഗോൾഡൻ ത്രെഡ് വർക്കൊക്കെ അടങ്ങിയ ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം കേട്ടോ. നോക്കിയാളെ, നല്ല ലഹങ്കയും ഒക്കെയാണ് സാധനം. വെറും 100 റുപ്യക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടിഭാഗം വർക്ക് നോക്കി, ഇത് വെറും 100 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കളേഴ്സ് ഉണ്ട് ഇതിൽ. ഇതാണ് നല്ല നല്ല കളേഴ്സ്. ഇതാ ഒക്കെ 100 റുപ്യ ഉള്ളൂ എല്ലാ വില. ഇവിടെ സാരികളെ ഞാൻ മുന്നേ പറഞ്ഞു 49 റുപ്യന്റെ എല്ലാ ഐറ്റംസും കാണിച്ചു തന്നു. അതിൽ സാരി ഉണ്ട് 49 റുപ്യന്റെ. ഒരു 49 റുപ്യ വിത്ത് ബ്ലൗസ് സാരികൾ ഉണ്ട് ഇതിൽ 49 റുപ്യന്റെ. 49, പിന്നെ അത് കുറഞ്ഞ 100 റുപ്യ, അത് കഴിഞ്ഞ 100 റുപ്യ ഒക്കെ നല്ല വിത്ത് ബ്ലൗസ് സാരികൾ 49, 100 ഒക്കെ റേഞ്ചിലുള്ള വിലക്കാണോ. കുറഞ്ഞ വിലക്ക് 5.5 മീറ്റർ സാരികളുണ്ട്. ഇതാ കുഞ്ഞുടുപ്പുകളുണ്ട് 49 റുപ്യ കേട്ടോ. ഇതാ ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഇതാ വീട്ടിൽ നടാൻ ഒരു എന്താ ഒരു 49 റുപ്യക്ക് ഇന്നത്തെ കാലത്ത് എന്താ കിട്ടാന്ന് എനിക്കറിയില്ല. പക്ഷെ 49 റുപ്യക്ക് ഒരു ഉടുപ്പ് മഞ്ചേരി നാസിയെന്ന് കിട്ടും, അത് ഉറപ്പാണ്. ഇതാ കുഞ്ഞുടുപ്പുകൾ വെറും 49 രൂപ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, വേഗം കയറിപ്പോരി. ചെറിയ കുട്ടികൾക്ക് പറ്റിയ ഒരുപാട് ജംപ് സൂട്ട് എത്തിയിട്ടുണ്ട്. ഇതിന് വില നിങ്ങൾക്ക് അറിയണ്ടേ? ഇതും വെറും 49 റുപ്യ ഉള്ളൂ. ഇതാ വെറും 49 റുപ്യക്കാണ് ജംപ് സൂട്ടുകൾ കൊടുക്കുന്നത്. ഓക്കെ, നല്ല റയോണ് കോട്ടന്റെ ടൈപ്പ് വരുന്നത് വെറും 49 റുപ്യ. ഇങ്ങോട്ട് വേഗം കയറിപ്പോരി മക്കളെ, 49 റുപ്യക്കാണ് കൊടുക്കുന്നത്.
ഇതാ വലിയവർക്കേ, വലിയ സ്ത്രീകൾക്ക് ഇടാനുള്ള ലെഗിൻ കേട്ടോ. ലെഗിനും വെറും കൊടുക്കണം 49 റുപ്യക്കാണ്. അപ്പോൾ നിങ്ങളിത് വലിപ്പമില്ല എന്ന് നോക്കിയപ്പോൾ ഇതാണ് ഈ വലിപ്പമുള്ള സാധനമാണ് വെറും 49 റുപ്യക്ക് കൊടുക്കുന്നത്. കളറുകൾ ഇതാവണം. 49 റുപ്യക്കാണ് ലെഗിൻ കൊടുക്കുന്നത് കേട്ടോ. മഞ്ചേരി നാസിയയിൽ 49, വെറും 49 റുപ്യ. ഇതാ നോക്കിയാൽ നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. നല്ല നീളം വലിപ്പമൊക്കെ ഉണ്ടാവും. ഫ്രീ സൈസാണ് കൊടുക്കുന്നത് വെറും 49 റുപ്യക്ക് കേട്ടോ. ഇതേ മഞ്ചേരി നാസിയ മറ്റുള്ള ഷോപ്പുകളെ വെല്ലുവിളിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ സാധനം. ഇതൊക്കെ കോട്രൈന്റെ പാരച്യൂട്ട് പാൻറ്. ഇത് ബാക്കിയുള്ള ഷോപ്പുകളൊക്കെ എത്ര റുപ്യ കൊടുക്കണമെന്ന് നമ്മൾ പേഴ്സണൽ നിങ്ങൾ വാങ്ങിയത് എത്ര റുപ്യ വില നിങ്ങൾ വാങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ 500-600 റുപ്യക്ക് വില വരുന്ന സാധനം കോട്രൈന്റെ പാരച്യൂട്ട് പാൻറ് കുട്ടികൾക്കുള്ളത്. നമ്മൾ കൊടുക്കുന്ന വില എത്രയാണ് കാരണം 200 റുപ്യക്ക്. 200 റുപ്യക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 200 റുപ്യക്കാണ് ഇങ്ങനെ കോട്രൈന്റെ പാരച്യൂട്ട് പാൻറ്റുകൾ ഈ ചെറുത് മുതൽ ഏകദേശം വലുത് വരെ കൊടുക്കണം നമ്മൾ വെറും 200 റുപ്യക്കാണ്. സ്റ്റിച്ചിങ് തയ്യൽ കൂലി ഇതിനേക്കാളും വില വരും. അതിന് മാച്ച് ആയിട്ടുള്ള ഷർട്ടുകൾ ഉണ്ട് ഇവിടെ. അത് 200 രൂപ. കുട്ടികൾക്ക് പറ്റിയ കോട്ടൺ ഷർട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇതാണ് കോട്ടൺ ഷർട്ടുകളുണ്ട്. ഇതാ കാണിച്ചു തരാം. അതും 200 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണം. നല്ല ക്വാളിറ്റിയുള്ള, ഇതൊരു ക്വാളിറ്റിയിൽ വില കുറവാണ്. ഇച്ചിരി ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും നാസി മഞ്ചേരി നാസിയിൽ ഉണ്ടാവില്ല കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള അതും 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ഷർട്ടുകൾ. ലേഡീസ് ജീൻസ് അതിശയിപ്പിക്കുന്ന വില കേട്ടോ. വെറും 100 റുപ്യ. 100 റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ആട്ടോ നമ്മൾ ലേഡീസ് ജീൻസ്, പെൺകുട്ടികളെ ജീൻസ് വെറും 100 റുപ്യ മുതലാണ് സ്റ്റാർട്ടിങ് മഞ്ചേരി നാസിയയിൽ. ഇതാ ചില്ലറ പൈസയും കൊണ്ട് വന്നാൽ നമുക്ക് നല്ല പെൺകുട്ടികളുടെ ജീൻസ് കൊണ്ട് പോകട്ടോ. പല ഐറ്റംസ് ഒക്കെ 100 റുപ്യ. 100 റുപ്യ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. 100 റുപ്യ മുതൽ 150 റുപ്യക്ക് നല്ല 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 വെറൈറ്റികൾ സ്റ്റാർട്ടിംഗ് ആണ് 150 രൂപ മുതൽ കേട്ടോ. ഇതൊക്കെ കുന്നു പോലെ കൂട്ടിയിട്ട് തിരക്കൊണ്ടാണ് നമ്മൾ ഉച്ച കഴിഞ്ഞാൽ പെരും നല്ല തിരക്ക് വരും. അതുകൊണ്ടാണ് ഇങ്ങനെ കുന്നു പോലെ കൂട്ടി കിടക്കുന്നത്. ജനങ്ങൾക്ക് വന്ന് ഇഷ്ടമുള്ള തെരഞ്ഞെടുത്ത് കൊണ്ടുപോകാം. വെറും 100 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. വലിയ ലേഡീസിനുള്ള വലിയ പ്ലാസോ ഉണ്ടല്ലോ, പ്ലാസോ പാൻറ്റുകൾ 100 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് നമ്മുടെ അടുത്ത്. ഇതാ ഡിസ്പ്ലേയിലുണ്ട്. 100 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. പല റേഞ്ചിലുണ്ട്. 100 രൂപ മുതൽ പ്ലാസോ പാൻറ്റുകൾ അവൈലബിൾ ആണ്. ദാ ഈ ഭാഗത്തുണ്ട് പല പല റേഞ്ചിലും 100 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഇതിങ്ങനെ ഇഷ്ടംപോലെ ജനങ്ങൾക്ക് വന്ന് തെരഞ്ഞെടുത്ത് കൊണ്ടുപോകാം. ഇപ്പോഴത്തെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണല്ലോ ഗൗണ്. ഗൗണ് നല്ല ക്വാളിറ്റി ഉള്ള, ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ്, നല്ല ഫാബ്രിക്കിൽ കേട്ടോ. നമുക്ക് 530 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഓൺലി 530 മുതൽ നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള തുണികൾ കേട്ടോ. ഇതാ 530 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. നല്ല ലെങ്ത് ഉണ്ടാവും, പിടുത്തുണ്ടായിരിക്കും. നല്ല നല്ല വർക്ക്. 530 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. നല്ല നല്ല കളറുകളുണ്ട് കേട്ടോ. 530 മുതൽ നമ്മൾക്ക് സ്റ്റാർട്ടിംഗ് ആണ് റേഞ്ച്. പല 530 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് റേഞ്ചാണ് ഞാൻ പറഞ്ഞത്. 500 രൂപ നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക് ആണ്. പിന്നെ ഇതൊക്കെ ഇതാ ഗൗണാണ്. ഗൗണാണ് ഇങ്ങനെ കൂട്ടിയിട്ട് നല്ല കുന്നുപോലെ കിടക്കുന്ന ഗൗണുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഒക്കെ ഗൗണുകൾ അതാ റാക്കിലുണ്ട് ഇഷ്ടം പോലെ കേട്ടോ.
പിന്നെ ടു പീസ് ഇല്ല, കോഡ് സെറ്റ് പോലെ തന്നെ ടു പീസുകളും അവൈലബിൾ ആണ്. കോഡ് സെറ്റ് ഉണ്ട്. അതേപോലെ തന്നെ കോഡ് സെറ്റ് പോലെ തന്നെ അതായത് ടു പീസുകളും 390 മുതൽ അവൈലബിൾ ആണ്. ജയ്പൂർ കോട്ടന്റെ സാധനങ്ങൾ, കോഡ് സെറ്റ് ഇതാ. ജയ്പൂർ കോട്ടന്റെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും ഇതും 390 മുതൽ സ്റ്റാർട്ടിംഗ് ആണ് നമ്മുടെ അടുത്ത്. ഇതാ. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ജയ്പൂർ കോട്ടൺ ഉണ്ട്, ബനിയൻ ക്ലോത്ത് ഉണ്ട്, കോട്ടൺ, നല്ല കോട്ടൺ വരുന്നുണ്ട്. എല്ലാ വിധത്തിലുള്ള സാധനമുണ്ട്.
അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലുള്ള ഓഫർ ആൻഡ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പുതുപുത്തൻ വീഡിയോകൾ നിങ്ങളുടെ മുന്നിലെത്താൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഈ നാസിയയുടെ കറക്റ്റ് സ്പോട്ട് മഞ്ചേരി സെൻട്രൽ ജാമിയ കബീർ പള്ളിന്റെയും ഫർസ ഹോട്ടലിന്റെയും ഓപ്പോസിറ്റ് മഞ്ചേരി മെഡിക്കൽ കോളേജൊക്കെ പോകുന്ന ഷോർട്ട് വേയിലാണ് കേട്ടോ.